അന്നൊരു നാൾ ചെന്നൈയിലെ ഒരു തെരുവോരത്ത് വൈശാഖ സന്ധ്യ എന്ന ഗാനം ഈണത്തിൽ മൂളി നമ്മുടെയൊക്കെ മനസ്സിൽ കയറിയിരുന്നു യുവമിഥുനങ്ങളായ ദാസനും രാധയും. സൂപ്പർ ഹിറ്റായി വെള്ളിത്തിരയും പ്രേക്ഷക മനസ്സുകളും കീഴടക്കിയ നാടോടിക്കാറ്റ് എന്ന ചലച്ചിത്രത്തിൽ മോഹൻലാലും ശോഭനയും ഒരുമിച്ചപ്പോൾ അതൊരു തുടക്കം മാത്രമായിരുന്നു. mohanlal shobhana കൂട്ടുകെട്ട് അന്നുണ്ടാക്കിയ ഓളം തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നിപ്പോൾ Tharun Moorthy എന്ന യുവ സംവിധായകൻ തുടരും എന്ന് തന്റെ ചലച്ചിത്രത്തിന് ആ പേരു നൽകിയതുപോലും ഒരുപക്ഷെ mohanlal shobhana കോമ്പിനേഷൻ തുടരുന്നു എന്ന സന്ദേശം മലയാളി സിനിമാ പ്രേക്ഷകർക്ക് കൈമാറാൻ കൂടിയായിരിക്കാം. നാടോടിക്കാറ്റ് മുതൽ ഇങ്ങോട്ട് അമ്പത്തഞ്ച് ചലച്ചിത്രങ്ങളിലാണ് മോഹൻലാലും ശോഭനയും ജോഡികളായിട്ടുള്ളത്. ഓരോ ചലച്ചിത്രവും ഒന്നിനൊന്നു മെച്ചം എന്ന് പറയാതിരിക്കാൻ ആവില്ല. തുടരും തിയേറ്ററുകളിൽ റിലീസ് ആയതു മുതൽ പ്രേക്ഷകരെ ടിക്കറ്റ് എടുത്ത് ചിത്രം കാണാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘടകം mohanlal shobhana ജോഡി വീണ്ടും എത്തിയല്ലോ എന്ന ചിന്ത തന്നെയാണ്. അത്രയ്ക്കിഷ്ടമാണ് മലയാള സിനിമാ പ്രേമികൾക്ക് മോഹൻലാലിനെയും ശോഭനയെയും അവർ ഒന്നിച്ചഭിനയിച്ച സിനിമകളെയും. തുടരും തകർത്തോടുകയാണ് സിനിമാ തിയേറ്ററുകളിൽ. ഒരു നീണ്ട കാലയളവിനു ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്നതിന്റെ ആഘോഷം കൂടിയാണ് സിനിമയുടെ വിജയമെന്നുകൂടി പറയാം. അത്രയ്ക്ക് ജനസമ്മതി നേടിയ ജോഡിയാണ് ഇവരുടേതെന്ന് സംശയമില്ല. മോഹൻലാലിനോട് ഒരിക്കൽ പ്രിയപ്പെട്ട നായിക ആരെന്ന് ചോദിച്ചപ്പോൾ shobhana എന്ന് പറയാൻ അധികം സമയമെടുത്തില്ല. ശോഭനയ്ക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. തുടരും സിനിമാ പ്രേക്ഷകർക്ക് ആ ജോഡിയെ വീണ്ടും നൽകുമ്പോൾ അവർക്കും ആവേശം തന്നെയാണ്. നാടോടിക്കാറ്റിലെ ദാസനും രാധയും അമ്പത്തഞ്ച് ചിത്രങ്ങൾ ഒന്നിച്ചഭിനയിച്ചു എന്നത് ചെറിയ കാര്യമല്ല. പ്രേക്ഷകരുടെ പ്രീതിക്കു പാത്രമായി ഇവർ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ അമ്പത്തഞ്ച് ചിത്രങ്ങൾ. ഓരോ ചിത്രത്തിലും വ്യത്യസ്ത കഥാപാത്രങ്ങളാവുമ്പോഴും ആ ജോഡി ഒരുമിച്ച് നിന്ന് പ്രേക്ഷകരെ സിനിമാ സന്തോഷത്തിന്റെ പല തലങ്ങൾ കാട്ടിക്കൊടുത്തു. നാടോടിക്കാറ്റിനു ശേഷം പവിത്രം, പക്ഷേ, മായാമയൂരം, വെള്ളാനകളുടെ നാട്, മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങി എത്രയെത്ര സിനിമകൾ. ഓരോന്നും പൊന്നുപോലെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട് മലയാളി സിനിമാ പ്രേക്ഷകർ. ദാസനും രാധയും പ്രണയം പറയാതെ പ്രണയിച്ചപ്പോൾ നഷ്ടപ്രണയമാകുന്ന അഴലിന്റെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് ഉണ്ണികൃഷ്ണനും മീരയുമായി, ബാലചന്ദ്രനും നന്ദിനിയുമായി അവർ പവിത്രവും പക്ഷേയും നമുക്ക് സമ്മാനിച്ചു. ഗംഗയും നാഗവല്ലിയും ഡോക്ടർ സണ്ണിയെ കുഴക്കിയ മണിച്ചിത്രത്താഴും നമുക്കേറെ ഇഷ്ടമായി. നിസ്സഹായതയുടെ കയത്തിൽ നീന്തുന്ന കോൺട്രാക്ടർ പവിത്രനെയും അയാളെ യഥേഷ്ടം ചുറ്റിച്ച് ഒടുവിൽ മനസ്സിൽ കയറിയിരുന്ന രാധയെയും വെള്ളാനകളുടെ നാട്ടിലെ പൊൻഹംസങ്ങളെ പോലെ നാം സ്വീകരിച്ചു.
കുസൃതിയും നർമ്മവും പ്രണയവും ഒപ്പത്തിനൊപ്പം ചാലിച്ചു വിളമ്പിയ കാർത്തുമ്പിയെയും മാണിക്യനെയും നമ്മൾ നെഞ്ചോട് ചേർത്തു. അങ്ങനെ അങ്ങനെ എത്രയെത്ര വേഷങ്ങൾ. shobhana mohanlal ജോഡി എന്നത് കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചമാണ് മലയാളികൾക്ക്. തുടർന്നുകൊണ്ടേയിരിക്കുന്ന ആ ജോഡിയുടെ ഇന്ദ്രജാലം തുടരും നമുക്ക് കാട്ടിത്തരുന്നതും അതുതന്നെ. ഇനിയുമുണ്ടാകട്ടെ shobhana mohanlal കോമ്പിനേഷനിൽ അനവധി ചിത്രങ്ങൾ. നമുക്ക് കാത്തിരിക്കാം.